PSC ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ LP UP എക്സാമൊക്കെ കഴിഞ്ഞ് UP school അസിസ്റ്റൻറ്റിനും LP school അസിസ്റ്റൻറ്റിനൊക്കെ നിങ്ങൾ നന്നായി പ്രിപ്പയർ ചെയ്ത് അതിൽ LP school അസിസ്റ്റൻറ്റിന് വലിയ രീതിയിലുള്ള ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടായ ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. കാരണം നല്ല സ്റ്റാൻഡേർഡ് ഓഫ് ലെവൽ ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു LP school assistant വന്നേക്കുന്നത്. പ്രത്യേകിച്ച് സയൻസ് മേഖലയൊക്കെ നല്ല രീതിയിൽ കുഴപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വിഷമത്തിലും വേദനയിലൊക്കെ ഇരിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി പ്രീ പ്രൈമറി അധ്യാപക പരീക്ഷയിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളവരും എക്സാം ഡേറ്റ് വന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഓഗസ്റ്റ് 23-ാം തീയതിയാണ് എക്സാം ഡേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി അധിക ദിവസങ്ങളില്ല, വളരെ കുറച്ച് മൈന്യൂട്ടായിട്ടുള്ള ദിവസങ്ങൾ മാത്രമേ നിങ്ങളുടെ കയ്യിലുള്ളൂ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പ്രീ പ്രൈമറിക്ക് വേണ്ടി ഇനി എന്തിനു പഠിച്ചിട്ട് കാര്യം, അതിന് പഠിക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ ഒരുപാട് ചിന്തകൾ നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. കാരണം LP school assistant പരീക്ഷ ആ ഒരു രീതിയിലുള്ള പരീക്ഷയായിരുന്നു. പക്ഷേ LP school assistant പരീക്ഷ പോലെയല്ല പ്രീ പ്രൈമറി. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. LP school assistant science പോലുള്ള സബ്ജക്റ്റുകൾ, സൈക്കോളജിയിലെ ഏറ്റവും പാടുള്ള ഭാഗങ്ങൾ, അതുപോലെ പെഡഗോഗി, ഇംഗ്ലീഷ്, മലയാളം, ഇങ്ങനെയുള്ള മാത്സ്, ഇങ്ങനെയുള്ള ഭാഗങ്ങളൊന്നും എവിടെയില്ല, പ്രീ പ്രൈമറിയിലില്ല. പ്രീ പ്രൈമറി എന്ന് പറയുന്നത് വളരെ ലെവൽ കുറഞ്ഞൊരു എക്സാമാണ്. അതിനനുസരിച്ച് ക്വസ്റ്റ്യനിൽ ഒത്തിരി വലിയ സ്റ്റാൻഡേർഡ് നിങ്ങൾ പ്രതീക്ഷിച്ച് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, LP school assistant ഞാൻ പിന്നെ സ്റ്റാൻഡേർഡ് കുറഞ്ഞ എക്സാം അല്ലായിരുന്നോ, അവർ വന്ന ക്വസ്റ്റ്യൻ കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കും. LP school assistant standard ലെവലുള്ള കൂട്ടിയിട്ട് ചോദ്യങ്ങൾ ചോദിക്കാം, കാരണം അതിൻ്റെ സിലബസ് അങ്ങനെയുള്ളതാണ്. UP school assistant അതേ സിലബസ് തന്നെയാണ് LP school അസിസ്റ്റൻറ്റിന് ഉണ്ടായിരുന്നത്. സബ്ജക്റ്റുകൾ അങ്ങനെയാണ്. ഇപ്പോൾ സയൻസ് പോലുള്ള മേഖലകളിൽ നിന്ന് ചോദിച്ചിട്ടുള്ള സയൻസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ എന്താണ്, കെമിസ്ട്രി ആയാലും ഫിസിക്സ് ആയാലും ബയോളജി ആയാലും നമ്മൾ ഹൈ സ്റ്റാൻഡേർഡ് ഓഫ് ലെവൽ വരെയുള്ള ക്വസ്റ്റ്യൻസ് അതിനകത്ത് ചോദിക്കാൻ സാധിക്കും. കാരണം എന്താണ്, അത് എല്ലാ അതിൻ്റെയൊക്കെ MSc പോലുള്ള സബ്ജക്റ്റുകളൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കൂട്ടിയിട്ട് ചോദിക്കാം. പക്ഷേ പ്രീ പ്രൈമറിയുടെ സിലബസ് എന്താണ്, പ്രൈമറി ലെവലിൽ പഠിക്കാൻ വേണ്ടിയിട്ട് തന്നേക്കുന്ന സിലബസാണ്. അപ്പോൾ അതിന് ഒരുപാട് എക്സ്പേർട്ടിലേക്കുള്ളൊന്നും ക്വസ്റ്റ്യൻസ് പോകില്ല. അതിൻ്റെ ലെവൽ വളരെ താഴ്ന്നുള്ളതായിരിക്കും. കാരണം 2022 നടന്നിട്ടുള്ള ചോദ്യ പേപ്പർ പോലും എടുത്തു പരിശോധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ അത് ഓർത്ത് നിങ്ങൾ LP അങ്ങനെ വന്നില്ല, അതുകൊണ്ട് ഞാൻ പ്രീ പ്രൈമറി പഠിക്കില്ല അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ നഷ്ടം നിങ്ങൾക്ക് മാത്രമായിരിക്കും. അപ്പോൾ കുറേ കമൻറ്റ് ബോക്സിലൊക്കെ ഞാൻ കണ്ടായിരുന്നു, പ്രീ പ്രൈമറി പഠിച്ചിട്ട് കാര്യമില്ല, വേക്കൻസി കുറവാണെന്ന്. നിലവിൽ വേക്കൻസി കുറവാണ്. പക്ഷേ നിങ്ങൾക്കറിയാം, ഒരു പരീക്ഷ നടന്ന് അതിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്ത് പിന്നീട് അതിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്ന് അതിൻ്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനൊക്കെ കഴിയുമ്പോഴത്തേനും എല്ലാ PSC പരീക്ഷ പോലെ ഒന്നോ രണ്ടോ വർഷം ഇതിനും എടുക്കും. ആ എടുക്കുന്ന കാലയളവിൽ ഇതിൻ്റെ വേക്കൻസി ഓട്ടോമാറ്റിക്കായിട്ട് കൂടുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ വേക്കൻസി കുറവാണ്, പഠിക്കുന്നില്ല, LP school assistant പാടായിരുന്നു, അതുകൊണ്ട് ഞാൻ പ്രീ പ്രൈമറി പഠിക്കില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് നെഗറ്റീവ് കമൻറ്റ് എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ അവർ നന്നായി പഠിച്ചിട്ടായിരിക്കും നിങ്ങളോട് ഈ നെഗറ്റീവ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ കമൻറ്റ് ബോക്സ് നോക്കി ആ പറയുന്നത് ശരിയായിരിക്കും, അപ്പോൾ ഞാൻ പഠിച്ചിട്ട് കാര്യമില്ല അങ്ങനെയൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. ഈ പറയുന്നവർ ചിലപ്പോൾ ഇരുന്ന് നന്നായി പഠിച്ച് അവർ കയറിപ്പോവും. നമ്മളിങ്ങനെ നെഗറ്റീവ് വിചാരിച്ചുകൊണ്ടിരുന്നാൽ അവിടെ ഇരിക്കുകയുള്ളൂ. പിന്നെ ഒരു പ്രീ പ്രൈമറി എക്സാം എന്നാന്നായിരിക്കും നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ ഓഗസ്റ്റ് 23-ാം തീയതി നിങ്ങൾക്ക് എക്സാം ഉള്ള കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ. ഇനിയും നിങ്ങളുടെ സമയം കഴിഞ്ഞിട്ടില്ല. ഇനിയും നിങ്ങൾ മനസ്സിരുത്തി ഈ കുറച്ച് ദിവസങ്ങളൊന്ന് ഡെഡിക്കേറ്റഡ് ആയിട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് കിട്ടാവുന്നേ ഉള്ളൂ. അത്രയ്ക്ക് സിമ്പിളുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം എവിടെ നിന്നാണ് ഏതൊക്കെ പോർഷനാണ് ഏറ്റവും കൂടുതലായിട്ട് ചോദ്യങ്ങൾ വരുന്നത്, ഏറ്റവും കൂടുതൽ ഊന്നി നിങ്ങൾ പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ സിലബസ് അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ സിലബസ് മുഴുവൻ കവർ ചെയ്യുന്ന രീതിയിലുള്ള pre primary model exams നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. Pre primary model exam set ചെയ്തിട്ടുണ്ട്. ആ എക്സാമിൽ നിങ്ങൾക്ക് സിലബസ് മുഴുവൻ കവർ ചെയ്ത് പോകുന്ന രീതിയിലാണ് ഈ മോഡൽ എക്സാം സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ മോഡൽ എക്സാമിൽ നിങ്ങൾ പങ്കെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ സിലബസിനെ മുഴുവൻ നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് രൂപത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ക്വസ്റ്റ്യൻ ബാങ്ക് നല്ല രീതിയിൽ വായിച്ചിട്ട് പോവുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു കോൺഫിഡൻസോടുകൂടി പരീക്ഷ എഴുതാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റോ അതുപോലെ ഈ മോഡൽ എക്സാമിലോ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള കുറച്ച് മേഖലകൾ ഞാനൊന്ന് പറഞ്ഞു പോകാം. ഒന്ന് പ്രീ സ്കൂളും സമൂഹവുമാണ്. എന്താണ് പ്രീ സ്കൂളും സമൂഹവും എന്ന് പറഞ്ഞ ടോപ്പിക്ക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രീവിയസ് ഇയറിലും ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ച് കണ്ടിട്ടുള്ള ടോപ്പിക്കാണ്. അതുപോലെ തന്നെയാണ് ശിശു വികസനവും മനഃശാസ്ത്രവും എന്ന് പറഞ്ഞ ടോപ്പിക്ക്. ശിശു വികസനവും മനഃശാസ്ത്രവും എന്ന് പറയുന്ന ടോപ്പിക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മറ്റൊന്നാണ് ശിശു പ്രവർത്തനങ്ങളും സങ്കേതങ്ങളും. ശിശു പ്രവർത്തനങ്ങളും സങ്കേതങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ നിന്നും ധാരാളം ചോദ്യങ്ങൾ ചോദിച്ചു കണ്ടിട്ടുണ്ട്. മറ്റൊന്ന് പ്രീ സ്കൂളിലെ പുതിയ സമീപനങ്ങൾ. പ്രീ സ്കൂളിലെ പുതിയ സമീപനങ്ങൾ, അതും ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുള്ള ടോപ്പിക്കാണ്. ഈ ടോപ്പിക്കുകളൊക്കെ നമ്മൾ എടുത്തു പോയതാണ്. അപ്പോൾ നിങ്ങളിത് ഇതിനകത്ത് പ്ലേലിസ്റ്റിൻ്റെ ക്ലാസ്സുകൾ കിടക്കുന്നുണ്ട്, നിങ്ങൾ തീർച്ചയായിട്ടും ക്ലാസ്സുകൾ കണ്ടു നോക്കണം. അപ്പോൾ ഈ ഒരു ഇത്രയും ടോപ്പിക്കുകൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. മറ്റുള്ളത് പഠിക്കേണ്ട എന്ന അർത്ഥമില്ല കേട്ടോ, മറ്റുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഏറ്റവും കൂടുതൽ പ്രീവിയസ് ഇയർ വച്ചിട്ട് ചോദിച്ചേക്കുന്ന ഈ ഭാഗങ്ങളിൽ നിന്നാണ്. ഏതൊക്കെയാണ്? ശിശു വികസനവും മനഃശാസ്ത്രവും, പ്രീ സ്കൂളും പുതിയ സമീപനങ്ങളും, ശിശു പ്രവർത്തനങ്ങളും സങ്കേതങ്ങളും, അതുപോലെ തന്നെ മറ്റൊന്ന് പ്രീ സ്കൂളും വിദ്യാഭ്യാസത്തിൻ്റെ രക്ഷിതാക്കളുടെ പങ്കുമായി ബന്ധപ്പെട്ട പ്രീ സ്കൂളും സമൂഹവും എന്ന് പറഞ്ഞിട്ട് ഇത്രയും ടോപ്പിക്കാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ടത്. ആ ടോപ്പിക്കിനെ മാറ്റി നിർത്തി ഒരിക്കലും നിങ്ങൾ പരീക്ഷയ്ക്ക് പോകരുത്. ഏറ്റവും കൂടുതൽ ചോദ്യം, അതായത് ഇപ്പോൾ 100 മാർക്കിലാണ് നമുക്ക് ചോദ്യം വരുന്നത്, അതിനകത്തൊരു 70 മാർക്കോളം ഈ ഒരു മേഖലയിൽ നിന്നായിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഈ ടോപ്പിക്കുകൾ പഠിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാൻ. നമ്മുടെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ്, നമ്മുടെ എക്സാമൊക്കെ മെയിൻ ഫോക്കസ് ചെയ്തേക്കുന്ന ഏരിയയും ഇത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റിലും അതുപോലെ തന്നെ എക്സാമിലൊക്കെ പങ്കെടുക്കുക. നിങ്ങൾക്കത് വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി, നിങ്ങൾക്ക് മുഴുവൻ ഡീറ്റെയിൽസും കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റു വീഡിയോയുമായി കാണാം. Thank you so much.